ഫോണിലെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ente ration card എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പ്ലേ സ്റ്റോറിലേക്ക് എത്തുന്നതായിരിക്കും. ദാ ഇവിടെ ente ration card എന്ന് പറഞ്ഞ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ കാണാം. ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ വളരെ വേഗത്തിൽ തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. തുടർന്ന് നമുക്ക് അവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ് ഒന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. അതിനുശേഷം നമുക്ക് താഴെ ഓപ്പൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് നമ്മളിങ്ങനെ വിരലുകൊണ്ട് സ്ലൈഡ് ചെയ്യുക. അതിനുശേഷം താഴെ ഗോട്ടിറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ രണ്ട് ഓപ്ഷനായിരിക്കും വരുന്നത്. അതായത് നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാ ആ പുതിയൊരു റേഷൻ കാർഡിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ്. നിലവിൽ നമുക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ റേഷൻ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ ആ റേഷൻ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് വ്യൂ my card എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. വ്യൂ my card എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡ് നമ്മളവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അവിടെ ഓക്കെ എന്ന് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ആപ്ലിക്കേഷൻ എപ്പോഴും നമുക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു എം പിൻ, അതായത് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ഈ പാസ്വേഡ് അക്കങ്ങൾ ഉണ്ടാവണം. അത് വീണ്ടും ഒരിക്കൽ കൂടെ കൺഫേം ചെയ്യുന്നതിന് ഒരിക്കൽ കൂടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ റേഷൻ കാർഡ് ഡിജിറ്റലായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ കാണാൻ സാധിക്കും എല്ലാ വിവരങ്ങളും. നമുക്കിത് എന്തെങ്കിലും ലീഗലായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഈ റേഷൻ കാർഡ് ഡിജിറ്റലായിട്ടുള്ളത് നമുക്ക് കാണിക്കാവുന്നതാണ്. നമുക്ക് ഉള്ള റേഷൻ വിഹിതം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഈ ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ente ration card എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വളരെ ഈസിയായി ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുക.